മഞ്ഞപ്പിത്ത വ്യാപനം തടഞ്ഞു നിർത്തുന്നതിന്റെ ഭാഗമായി വണ്ടൂർ പഞ്ചായത്തിൽ പ്രത്യേക യോഗം ചേർന്നു. യോഗത്തിൽ പ്രസിഡന്റ് വി എം സീന അധ്യക്ഷനായിരുന്നു.
മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി തുടങ്ങി പകർച്ചവ്യാധികൾ തടഞ്ഞു നിർത്തുന്നതിന് വേണ്ടിയാണ് പഞ്ചായത്ത് ഹാളിൽ ആരോഗ്യ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള വിവിധ വകുപ്പ് മേധാവികളുടെയും ജനപ്രതിനിധികളുടെയും യോഗം ചേർന്നത്. വരുന്ന ഇരുപത്തിയഞ്ചിനകം വാർഡ് തല ആരോഗ്യ സമിതി യോഗം ചേരുന്നതിനും ഹോട്ടൽ, കൂൾബാർ എന്നിവിടങ്ങളിൽ ശുചിത്വ പരിശോധന കാര്യക്ഷമമാക്കാനും രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിനും മൈക്ക് പ്രചരണവും നോട്ടീസ് വിതരണവും സോഷ്യൽ മീഡിയ പ്രചരണവും നടത്താനും യോഗത്തിൽ തീരുമാനിച്ചു. വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ്, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ വി ജ്യോതി, തസ്നിയ ബാബു, സി ടി പി ജാഫർ, മെമ്പർമാരായ ഷൈജൽ എരപ്പറ്റ, അരിമ്പ്ര മോഹനൻ, secretary N Muhammad Abdul Latheef, C H C medical officer Ummer Palliyali, health supervisor P Muhammad Ali, health inspector Arun Ghosh എന്നിവരും സംബന്ധിച്ചു.
മഞ്ഞപ്പിത്ത രോഗപ്രതിരോധ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട പഞ്ചായത്തിലെ ഇന്റർസെക്ടർ യോഗമാണ് ഇന്നിവിടെ കൂടിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ തൊട്ടടുത്ത പഞ്ചായത്തായ പോത്തുകൽ പഞ്ചായത്തിൽ വളരെയധികം ആളുകൾക്ക് മഞ്ഞപ്പിത്തം പിടിപെടുകയും മൂന്ന് നാല് ആളുകൾ മരണപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ ഒറ്റപ്പെട്ട മഞ്ഞപ്പിത്ത കേസുകൾ നമ്മുടെ പഞ്ചായത്തിലുമുണ്ട്. അപ്പോൾ അതിനെ ശക്തമായ രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ആലോചിക്കുന്നതിന് വേണ്ടി യോഗമാണ് ഇന്നിവിടെ കൂടിയത്. പഞ്ചായത്ത്
സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.